Hello guys, Devus വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഒരു വെറൈറ്റി റെസിപ്പിയാണ് തക്കാളി പടവലങ്ങ തോരൻ കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ആവശ്യമായിട്ട് വേണ്ടത് ആദ്യം തന്നെ തക്കാളി വേണം. മൂന്ന് തക്കാളി കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് സവോള, ഒരു സവോള ഞാൻ എടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള സവോളയാണ്, അത് മതി കേട്ടോ. പിന്നെ നമ്മുടെ പ്രധാന പാട്ടായ പടവലങ്ങ വേണം. പിന്നെ ഞാൻ പച്ചമുളക് ഞാനൊരു നാലെണ്ണം എടുത്തേക്കുന്നത്, എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഇത്രയാണ് വേണ്ടത് കേട്ടോ. ഞാൻ നാല് പച്ചമുളക് എടുത്തേക്കുന്നത് അത്യാവശ്യം എരിവുള്ളതാണ്, അപ്പം നിങ്ങൾ എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ആ പടവലങ്ങ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ചെറുതായിട്ട് തക്കാളിയും ഇതേപോലെ അരിഞ്ഞെടുക്കണേ. ഇനി നമുക്ക് ബാക്കി വേണ്ടത് സവോള ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്ന അരിഞ്ഞെടുത്തത്, പിന്നെ പച്ചമുളക് അരിഞ്ഞെടുക്കണം ഇതുപോലെ ചെറുതായിട്ട്, പിന്നെ ഇഞ്ചി ഒന്ന് കൊത്തിപ്പൊടിച്ച് ചെറുതായിട്ടൊന്ന് അരിയണം. ഇത്രയാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തേങ്ങാ ചിരുവിയതും കൂടെ ആവശ്യമാണേ. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി മതി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി മതി. പിന്നെ ഞാനൊരു മൂന്നാലഞ്ച് ചെറുള്ളിയും കൂടെ എടുത്തിട്ടുണ്ടേ, അത് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്ര ഇട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. തോരനല്ലേ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. ഇപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഒരു കറി പൂർത്തിയാകുന്നത് കറിവേപ്പിലയും കൂടെ ഉള്ളപ്പോഴല്ലേ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വെച്ചിരുന്ന തക്കാളിയും പടവലങ്ങയൊക്കെ ഇല്ലേ, അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയം നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇപ്പോൾ ചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേറെ ഒരു കുറച്ച് ഒരു രണ്ട് മൂന്ന് ചെറുള്ളിയും കൂടി അരിഞ്ഞിട്ട് അതിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഇളക്കി വെച്ചിട്ടുള്ള മിക്സ് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളങ്ങനെ നേരത്തെ ആ ഒന്ന് മിക്സ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുത്തില്ലായിരുന്നോ പടവലങ്ങയെല്ലാം, അങ്ങനെ വെച്ചിട്ട് തോരൻ വെക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ ഓരോന്നായിട്ട് ഇടാതെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കറി വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഇടയ്ക്കത് കരിഞ്ഞു പോകാതെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം നമ്മൾ ചെറുതായിട്ടൊന്ന് ചെറുതായി കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇച്ചിരിയും കൂടെ നേരം വേവിക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ കറി അടിപൊളിയായി റെഡിയായി കേട്ടോ. അപ്പം ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു വെറൈറ്റി റെസിപ്പി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. എന്താ ഇത് കറി വെക്കുന്നതെന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റിയ ഒരു പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തോരനാണ്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫേസ്ബുക്കിൽ കണ്ടാൽ ഫോളോയും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.